ആരാണ് ജന്ന? എനക്ക് ജന്നേനെ കാണുന്നില്ലല്ലോ. Suni innings hi, like 55. Delhi bro എവിടെ? ജന്ന എവിടെ? ഡൽഹി ബ്രോ JS എന്ന് വിളിക്കുന്നുണ്ട്. ജന്ന മുമ്പേ ഇവിടെ വരാറുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ ആളെ കാണുന്നില്ല. എന്താ പറ്റി? ലൈവ് ഇടുന്നില്ലേ? എനിക്ക് ഇടണ്ടാവും. ഇല്ല, ഇനിയിപ്പോ ഇടൂല. അവന് നെറ്റില്ലല്ലോ. നെറ്റ് കിട്ടിക്കഴിഞ്ഞാലേ അവൻ ലൈവ് ഇടും. പോർട്ടിലെത്തണം, എന്നാലേ ആവും. PB എന്ന് വിളിക്കുന്നത്. സുനിൽ ഇന്നിങ്സ് ഹായ് 55 എന്ന് പറയും. Thank you Sunil innings bro. Delhi bro Jagan എന്ന് വിളിക്കുന്നുണ്ട്. ആരോമലുണ്ട്. ഹായ് ആരോമൽ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആരോമല്. CW SIW എന്ന് പറയുന്നുണ്ട് ഡൽഹി ബ്രോ. ആരോമൽ ചേച്ചി ഫുഡ് കഴിച്ചു? ഇല്ല, ഫുഡ് കഴിച്ചില്ല. ഡൽഹി ബ്രോ AKS എന്ന് വിളിക്കുന്നുണ്ട്. സ്റ്റീഫൻ ലൈക്ക് 56 എന്ന് പറയുന്നുണ്ട്. പ്രസാദ് മുങ്ങിയ. സ്റ്റീഫൻ ലൈക്ക് 55 56 എന്ന് പറയുന്നുണ്ട്. സുനിൽ ഇന്നിങ്സ് എനിക്ക് ജോലിയുണ്ട്, ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ്. ആ അതെ അതെ, ഓക്കെ ഓക്കെ സുനിൽ ബ്രോ. സ്റ്റീഫൻ സുഖാണെന്ന് പറയുന്നുണ്ട്. ആമി ജന്ന ഇവിടെ വരുമെങ്കിൽ ഞാൻ ഇവിടെ നിന്നും പോണില്ല. ജന്ന വരാറുണ്ട്, പക്ഷെ ജന്നേനെ കാണുന്നില്ല. ഇതാരാണ്? ആമീൻ്റെ ജന്നയാണോ? പ്രസവ നീ ഡൽഹിക്ക് പോയോ ചോദിക്കണ്ടേ വിനിക്കുട്ടി. ഞാൻ ക്ഷീണായിട്ട് ഇരിക്കുന്നതുകൊണ്ട് വത്തൊക്കെ ആയിട്ട് നമ്മുടെ കളർ വന്നിട്ടുണ്ട്. കളർ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് പ്രസാദ്. ഇല്ല പ്രസാദ്, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കണം. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്നുണ്ട് ഡൽഹി ബ്രോ. ഇല്ല വിനി എന്ന് പറയുന്നുണ്ട്. ആരോമൽ സുനിൽ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട്. വിനിമോള് നാട്ടിൽ തന്നെ ആന്ന് പറയുന്നുണ്ട്. ഡൽഹി ബ്രോ CI എന്ന് വിളിക്കുന്നുണ്ട്. ആരോമൽ ഞാൻ ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അടുത്ത തിങ്കൾ സെറ്റ് എന്ന് പറയുന്നുണ്ട്. അടുത്ത തിങ്കളാഴ്ച പോലായോ ഡൽഹിക്ക്? മംഗളക്കാണോ പോവാറ്? മംഗളക്കാണോ പോവാറ്? വിനിമോള് ലൈക്ക് എന്ന് പറഞ്ഞേ. മൂകിയില്ല ഇപ്പോൾ പോകും. മൂകിയില്ല, മൂകിയില്ല, മൂകിയില്ല മീൻസ് ഫുഡ് കഴിച്ചില്ല എന്നാണോ? ജന്ന മടങ്ങി വരൂ എന്ന് പറയുന്നുണ്ട്. ആരാണ് ജന്ന? ജോൺസൺ ലൈക്ക് 57 ആണ്. Thank you. Spam ആയിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ജന്നനെ പറയുന്നത്. ഡൽഹി ബ്രോ ആരാണ് ജന്ന? മൂകിയില്ല ഇപ്പൊ പോ. മൂകിയില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിട്ട് പോ പ്രസാദ്. ദിയ സുഖാണോ ചോദിക്കുന്നത് ജോൺസൺ. സുഖാണ് ജോൺസൺ, സുഖാണ്. ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ആരോമൽ ഡൽഹി ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോമൽ കുട്ടി. പ്രസാദ് പ്രസാദ് ആ ഭ്രാന്തി ഇങ്ങോട്ട് വന്നില്ല. ആ ഭ്രാന്തി പ്രസാദ് ആ ഭ്രാന്തി ഇങ്ങോട്ട് വന്നില്ല. ഏത് ഭ്രാന്തി പ്രസാദ്? എല്ലാം കൂടെ എനിക്ക് കൺഫ്യൂഷനാണ്. ഏത് ആരോമൽ പ്രസാദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഏത് ഭ്രാന്തിയാ? ആരെയും കേൾക്കണ്ട ഭ്രാന്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കുഴപ്പം. ഏത് ഭ്രാന്തി? ആര് ഭ്രാന്തി? ആമീൻ ജന്ന പ്ലീസ് കമോൺ എന്ന് പറയുന്നുണ്ട്. സോറി കം എന്ന് പറയുന്നുണ്ട്.
പ്രസാദ് ഹായ്. ആരോമൽ ഫുഡ് കഴിച്ചോ ചോദിക്കണ്ടേ. ആരോമൽ ലൈക്ക് 52 എന്ന് പറയണ്ടേ. ചേച്ചി അവളെ മറന്നോ ചോദിക്കണ്ടേ. ആരെ പ്രസാദേ? ആരെ പറഞ്ഞേ? എനിക്ക് മനസ്സിലായിട്ടില്ല. റെഡ് ഡ്യൂട്ടീനാണോ പറഞ്ഞത്? പ്രസാദ് ഫുഡ് കഴിച്ചു ഹായ് എന്ന് പറയണ്ടേ. ആരോമൽ you are from എന്ന് പറയണ്ടേ. ജയ് ശ്രീരാം എന്ന് പറയണ്ടേ. അയമി കുട്ടൻ വന്നിട്ട് വിനീ എന്നിട്ട് ഹാർട്ട് കൊടുക്കണ്ടേ. ആരുമില്ലല്ലോ, എന്ത് പറ്റി? അതിൽ വെള്ളം കുറഞ്ഞു അത്.